maharashtra യിലെ ബുൽദാനയിലെ ഷെഗോവോൺ താലൂക്കിൽ റിപ്പോർട്ട് ചെയ്ത അസാധാരണ മുടികൊഴിച്ചിൽ രോഗത്തിന് പിന്നാലെ നഖം കൊഴിയുന്ന രോഗമെന്നും റിപ്പോർട്ട്. നാല് ഗ്രാമങ്ങളിലായി ഇരുപത്തൊൻപത് പേരുടെ നഖം കൊഴിയുന്നുണ്ട്. ഇരുന്നൂറിലധികം പേർക്ക് അസാധാരണമായ മുടികൊഴിച്ചിലുണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഈ പുതിയ റിപ്പോർട്ടുകൾ കൂടി വരുന്നത്. വിശദമായ പഠനം നടത്താൻ ഒരുങ്ങുകയാണ് ആരോഗ്യ വിദഗ്ധർ.
ബുൽദാനയിലെ ഷെഗാവിൽ നാല് ഗ്രാമങ്ങളിലായി ഇരുപത്തിയൊമ്പത് പേരുടെ നഖങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും കൊഴിഞ്ഞു പോകുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അസുഖബാധിതരെ പ്രാഥമിക പരിശോധനയ്ക്കായി ഷെഗാവിലെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് Buldhana health officer doctor Anil Bangar മാധ്യമങ്ങളോട് പറഞ്ഞു. താലൂക്കിലെ വിവിധ ജില്ലകളിൽ ഇരുന്നൂറിലധികം പേർക്ക് അസാധാരണ മുടികൊഴിച്ചിലുണ്ടായതിന് പിന്നാലെയാണ് അതേ ആളുകളിൽ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുടികൊഴിച്ചിൽ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ ഗ്രാമത്തിൽ കൃഷി ചെയ്യുന്ന ഗോതമ്പിൽ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന കെമിക്കലിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ആദ്യ രണ്ട് ദിവസങ്ങളിൽ നഖങ്ങൾ പൊട്ടും, പിന്നീട് കൊഴിയും. ഈ വിവരം ജില്ലാ ഓഫീസർ, ജില്ലാ ആരോഗ്യ ഓഫീസർ, ആയുഷ് മന്ത്രി പ്രതാപ് റാവു ജാദവ് എന്നിവരെ അറിയിച്ചുവെന്ന് ഗ്രാമത്തലവൻ റാം തർക്കർ പറഞ്ഞു. ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഇക്കാര്യം അന്വേഷിച്ചതായും അദ്ദേഹം പറഞ്ഞു. പരിശോധനയ്ക്കായി രക്തസാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. നഖങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിന്റെ കാരണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉയർന്ന സെലീനിയത്തിന്റെ സാന്നിധ്യവുമായി ഇതിന് ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ പ്രാഥമിക നിഗമനം. മണ്ണിലും വെള്ളത്തിലും ചില ഭക്ഷണങ്ങളിലും കാണപ്പെടുന്ന ഒരു ധാതുവാണ് സെലീനിയം. അസാധാരണമായ മുടികൊഴിച്ചിലിന് പിന്നാലെ നഖങ്ങൾക്ക് കൂടി കേടുപാടുകൾ സംഭവിക്കാൻ തുടങ്ങിയതോടെ ആശങ്കയിലാണ് ഗ്രാമവാസികൾ. National desk, news Malayalam.